കാസർകോട്ടെ ഒരു വിഭാഗത്തിന്റെ ആരാധനാലയം ബോംബിട്ട് തകർക്കുമെന്ന സമൂഹ മാധ്യമങ്ങൾ വഴി ഭീഷണി സന്ദേശം. സംഭവത്തിൽ ടൗൺ പോലീസ് കേസെടുത്തു. ചൂരിപ്പള്ളിയിലെ ഉസ്താദായിരുന്ന റിയാസ് മൗലവി കൊല്ലപ്പെട്ട കേസിലെ ഒന്നാം പ്രതിയായ അജേഷ് എന്ന അപ്പുവിന്റെ ഫോട്ടോ വെച്ചുള്ള ഐഡിയിൽ നിന്നാണ് കമന്റ് വന്നത്. വിവരങ്ങളുമായി ജോസഫ് ചേരുന്നു. ജോസഫ്, എന്തായിരുന്നു ഈ ഒരു ഭീഷണി കത്തിൽ സന്ദേശത്തിൽ പ്രധാനമായും ഉള്ളത്?
ഫിജി, ഒരു വിഭാഗത്തിന്റെ ആരാധനാലയം ബോംബിട്ട് തകർക്കുമെന്ന രീതിയിലാണ് സമൂഹ മാധ്യമങ്ങളിൽ കമന്റ് വന്നത്. ഈ ചൂരിപ്പള്ളിയിലെ മദ്രസ അധ്യാപകനായിരുന്ന റിയാസ് മൗലവിയെ കൊലപ്പെടുത്തിയ കേസിലെ പ്രതിയായിട്ടുള്ള അപ്പുവിന്റെ ഫോട്ടോ വെച്ചിട്ടുള്ള ഐഡിയിൽ നിന്നാണ് ഇത്തരത്തിലൊരു കമന്റ് പ്രത്യക്ഷപ്പെട്ടത്. ഇതിനുശേഷം ഈ വെറുതെ വിട്ട പ്രതിയെ പോലീസ് കസ്റ്റഡിയിലെടുത്ത് ചോദ്യം ചെയ്തിരുന്നു. പക്ഷേ ഇത് ഇയാളല്ല എന്നുള്ളൊരു നിഗമനമാണ് പോലീസിന് എത്തിച്ചേരാനാവുന്നത്. ഈ സമൂഹത്തിൽ പ്രശ്നങ്ങൾ ഉണ്ടാക്കാൻ വേണ്ടി മറ്റാരോ ഇത്തരത്തിൽ ചെയ്യുന്നു എന്നാണ് ഇപ്പോൾ പോലീസിന്റെ കണ്ടെത്തൽ. ഈ സൈബർ സെല്ലിന്റെ സഹായത്തോടെ അന്വേഷണവും ഊർജിതമാക്കിയിട്ടുണ്ട്. ഈ മാസങ്ങൾക്ക് മുമ്പാണ് ഈ റിയാസ് മൗലവി കേസിൽ ഒന്നാം പ്രതിയായ അജേഷിനെ ജില്ലാ കോടതി വെറുതെ വിട്ടത്. ഈ വിദ്വേഷം പടർത്തുന്ന കമന്റിട്ട കേസിൽ ആരാണോ ഉത്തരവാദി അവരെ കണ്ടുപിടിക്കണമെന്നാണ് മുസ്ലിം ലീഗിന്റെ അടക്കം ആവശ്യം. ഏതൊക്കെയാലും ഇതുമായി ബന്ധപ്പെട്ടപ്പോൾ അന്വേഷണം ഊർജിതമാക്കിയിരിക്കുകയാണ്. സമൂഹത്തിൽ കലാപമുണ്ടാക്കുക എന്ന ലക്ഷ്യത്തോടു കൂടി വർഗീയപരമായ കമന്റുകളാണ് ആ ഇൻസ്റ്റഗ്രാം പേജിൽ കമന്റായി ഇട്ടിരിക്കുന്നത്. മുഴുവൻ ആരാധനാലയങ്ങളും, കാസർകോട്ടെ മുഴുവൻ ആരാധനാലയങ്ങളും ബോംബിട്ട് തകർക്കുമെന്നാണ് ഈ ഭീഷണി സന്ദേശം ഉള്ളത്. ഈ അപ്പു ഈ സംഭവത്തിൽ അപ്പു അല്ല എന്നൊരു നിഗമനമാണ് പോലീസ് ഉള്ളത്. അപ്പുവിന്റെ ഫോട്ടോ വെച്ച് മറ്റാരോ ഇത്തരത്തിൽ ചെയ്യുന്നു എന്നാണ് ഇപ്പോൾ ലഭിച്ചിട്ടുള്ള വിവരം. ഏതൊക്കെയാലും സൈബർ സെല്ലിന്റെ സഹായത്തോടെ അന്വേഷണം ഊർജിതമാക്കിയിരിക്കുകയാണ്. എത്രയും വേഗം പ്രതികളെ കണ്ടെത്താനാകുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. ഫിജി.
ശരി ജോസഫ്, കാസർഗോഡ് നിന്ന്.